ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഐഷു ആൻഡ് മിന്നു വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ലുലു മാൾ പോയിരിക്കുമായിരുന്നു, അതും സൺഡേ. അപ്പോൾ ഗൈസ്, നമ്മൾ അവിടെ നിന്ന് ഇവിടം വരെ എങ്ങനെ എത്തുന്നത് റബ്ബിന് മാത്രം അറിയാം ഗൈസ്. അത് കാരണം അത്രയും വിശപ്പായിരുന്നു. ദേ അഫി ഇവിടെ കട്ട വെയിറ്റിലാണ് മന്തി വരാൻ വേണ്ടി. ദേ അയറ് പ്ലേറ്റിൽ തൊട്ടിരിപ്പുണ്ട്. ദേ ഞാനും ക്ലാസ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് കളിയായിരുന്നു. ദേ അച്ഛനും അഫിയും ക്ലാസ് അങ്ങോട്ടും ഇങ്ങോട്ടും എയർ എറിഞ്ഞ് കളിയായിരുന്നു ഗൈസ്. അപ്പോഴത്തേക്കും ദേ കുക്കുംബറും മയോനൈസും വന്നു. ദേ അതും എല്ലാവരും കഴിക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്കും മന്തി വന്നു ഗൈസ്, അതും ഞങ്ങൾ കഴിച്ചു. ദേ എല്ലാവരും കഴിക്കുമായിരുന്നു ഗൈസ്, കാരണം എല്ലാവർക്കും ഭയങ്കര വിശപ്പായിരുന്നു. ദേ ഞാനും കഴിക്കുമായിരുന്നു കേട്ടോ. ആസിഫ് ദേ കട്ട വെയിറ്റിൽ നിന്ന് കഴിക്കുവാണ്, അവൻ നിന്നാണ് കേട്ടോ കഴിക്കുന്നത്. ദേ അഫി കഴിക്കുന്നത് കണ്ടില്ലേ ഗൈസ്, പാത്തു കെറുവിച്ച് വരെയായിരുന്നു മന്തി കിട്ടാത്തതിന്. അവിടെ ഇരുന്ന് മിന്നു ദേ പതിയെ ചിരിക്കുകയാണ് ഗൈസ്, കണ്ടോ എല്ലാവരെയും നോക്കി. അപ്പോൾ ഗൈസ് ഇത്രേ ഉള്ളൂ ഇന്നത്തേക്ക്. ബൈ ബൈ, അസ്സലാമു അലൈക്കും.